നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്ത് ജാതി സെൻസസ് നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനം. അടുത്ത പൊതു സെൻസസിനോടൊപ്പം ജാതി സെൻസസും നടത്തും. കേന്ദ്ര മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. congress അടക്കം പ്രതിപക്ഷ പാർട്ടികൾ ആവർത്തിച്ചാവശ്യപ്പെട്ട കാര്യമാണിത്. എന്നാൽ ജാതി സെൻസസ് പ്രത്യേകമായി നടത്തില്ലെന്നും സെൻസസിനൊപ്പം പൗരന്മാരുടെ ജാതി തിരിച്ചുള്ള കണക്കെടുക്കുമെന്നുമാണ് സൂചന. സംസ്ഥാനങ്ങൾ നടത്തിയത് ജാതി തിരിച്ചുള്ള സർവേ ആണെന്നും ജാതി സെൻസസ് അല്ലെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സംസ്ഥാനങ്ങളിലെ ജാതി സെൻസസ് സാമൂഹ്യ സ്പർദ്ധയ്ക്ക് ഇടയാക്കിയിരുന്നു. NDA ഘടകകക്ഷിയായ JDUവും ജാതി സെൻസസ് വേണമെന്ന അഭിപ്രായമാണ് സ്വീകരിച്ചത്. 2011-ലാണ് അവസാനമായി രാജ്യത്ത് സെൻസസ് നടത്തിയത്. 2021-ൽ നടത്തേണ്ട സെൻസസ് ഇതുവരെയും നടന്നിട്ടില്ല. വരാനിരിക്കുന്ന സെൻസസിൽ ജാതി കൂടി ഉൾപ്പെടുത്തുമെന്ന കേന്ദ്ര സർക്കാരിന്റെ അപ്രതീക്ഷ പ്രഖ്യാപനത്തിൽ നിരായുധനായി congress നേതാവ് rahul gandhi. ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പുകളിൽ തുറുപ്പുചീട്ടായി ഉപയോഗിച്ചിരുന്ന rahul gandhiയുടെ വായടപ്പിക്കുന്ന ഒന്നാണ് സർക്കാരിന്റെ ഈ നീക്കം. കാലങ്ങളായി ജാതിയും ഉപജാതിയും പറഞ്ഞ് വോട്ടർമാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട congressിനും അവരുടെ നേതാവിനും ആദ്യമായി ഒരു സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്യേണ്ടിയും വന്നു. എന്നാൽ പെട്ടെന്നൊന്നും തിരിച്ചടി സമ്മതിക്കാൻ rahul gandhi തയ്യാറായില്ല. സെൻസസ് സമയബന്ധിതമായി നടപ്പാക്കണമെന്ന പുതിയ ആവശ്യവുമായി rahul gandhi രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ തീരുമാനത്തെ ഞങ്ങൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു സമയപരിധി വേണം. അത് എപ്പോൾ നടപ്പിലാക്കുമെന്ന് ഞങ്ങൾക്കറിയണം എന്ന് ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ rahul gandhi വ്യക്തമാക്കി. അതിനിടെ തലയില്ലാത്ത മോദിയുടെ ചിത്രം പങ്കുവെച്ച് ഗായബ് കാണാനില്ല എന്ന പേരിൽ സമൂഹ മാധ്യമത്തിൽ പ്രചാരണം അഴിച്ചുവിടുന്ന congressിന്റെ ലക്ഷ്യം മോദിയുടെ ശിരസ് തന്നെയായിരുന്നോ എന്ന ചോദ്യം ഉയരുന്നു. മഞ്ഞക്കുർത്തയും വെളുത്ത പൈജാമയും കറുത്ത ഷൂസും ധരിച്ച തലയില്ലാത്ത മോദിയുടെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം മോദിയെ കാണാനില്ല, മോദി ഗായബ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി congress പ്രചരിപ്പിച്ചത്. congressിന്റെ ഉള്ളിലിരിപ്പ് തന്നെയാണ് ഗയാബ് മോദി എന്ന congressിന്റെ സമൂഹ മാധ്യമ പ്രചരണത്തിലൂടെ പുറത്തു വന്നത് എന്നാണ് വിമർശനം. ഇതേ തുടർന്ന് വലിയ ആശങ്ക പടരുകയാണ്. congressിൽ ആരായിരിക്കും മോദിയുടെ തലയില്ലാത്ത ചിത്രം സൃഷ്ടിച്ചത്, അത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത് എന്നതിന് ഉത്തരം കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. മോദിയെ പാകിസ്ഥാനൊപ്പം ചേർന്ന് മോദിയെ പിന്നിൽ നിന്നും കുത്താൻ വരുന്നത് rahul gandhiയാണെന്ന അർത്ഥം വരുന്ന രീതിയിൽ കത്തി പിന്നിലൊളിപ്പിച്ച് മുഖം തിരിച്ചു നിൽക്കുന്ന ഗാന്ധി തൊപ്പി ധരിച്ച rahul gandhiയുടെ ചിത്രം BJP തിരിച്ചടിയെന്നോണം സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിക്കെതിരായ congressിന്റെ ഗയാ പരാമർശത്തെ തള്ളി നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് farookabdulla. പ്രധാനമന്ത്രിയെ എവിടെയാണ് കാണാതായത്? അദ്ദേഹം ഡൽഹിയിലുണ്ടെന്ന് എനിക്കറിയാം, farookabdulla പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ശേഷം മോദി എല്ലായിടത്തും ഉണ്ടായിരുന്നുവെന്ന് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയുടെ പ്രഖ്യാപനം വന്നതോടെയാണ് congress കടുത്ത പ്രതിസന്ധിയിലായത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരവാദികൾക്കും അവരെ പിന്താങ്ങുന്നവർക്കും എതിരായുള്ള പോരാട്ടത്തിൽ നമ്മൾ പ്രധാനമന്ത്രിക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചതാണ്. പിന്നീട് അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ മോദി ചെയ്തേ പറ്റൂ, മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കേണ്ട സമയമായിതെന്നും അതിനിടെ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കാൻ നോക്കുന്നത് ശരിയല്ലെന്നും അഭിപ്രായപ്പെട്ട് ബഹുജൻ സമാജ്വാദി പാർട്ടി നേതാവ് മായാവതിയും രംഗത്തെത്തിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്. പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കേണ്ടെന്ന ചില congress നേതാക്കളുടെ പ്രസ്താവന congress ഇനെ വെട്ടിലാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് മോദിയുടെ തലയില്ലാത്ത ചിത്രം പങ്കുവച്ചുള്ള congress ഇന്റെ പ്രചാരണം. ഇന്ത്യ പാക് യുദ്ധ സാഹചര്യം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ congress ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ പാകിസ്ഥാനിലെ മുൻ മന്ത്രിയുടെ ഒരു ട്വീറ്റിനോട് ഇങ്ങനെ പ്രതികരിച്ചത് അന്തസ്സിന്റെ അതിർ ലംഘിച്ച് പ്രതികരണമായി പോയി എന്ന വിമർശനം വ്യാപകമായി ഉയരുകയാണ്. പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയ ഉടൻ സൗദി സന്ദർശനം നിർത്തിവെച്ച് ഇന്ത്യയിൽ മടങ്ങിയെത്തി കാര്യങ്ങൾ വിലയിരുത്തുകയായിരുന്നു പ്രധാനമന്ത്രി. സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതിന്റെ പേരിലാണ് congress ഇത്രയും തരം താഴ്ന്ന പ്രചാരണം അഴിച്ചുവിട്ടത്. News desk Janmabhumi.